മിഖായേൽ എന്നാൽ ദൈവത്തെപ്പോലെ ആരുണ്ട് എന്നാണ് അർത്ഥം. മുഖ്യദൂതന്മാരിൽ ഒരുവനായ വിശുദ്ധ മിഖായേൽ പിശാചിനെതിരെയുള്ള യുദ്ധത്തിൽ സ്വർഗീയ സൈന്യത്തെ നയിക്കുന്നവനായും സഭയുടെ സംരക്ഷകനായും വണങ്ങപ്പെടുന്നു. പ്രവാചകനായിരുന്ന ദാനിയേലിന് ലഭിച്ച ദർശനങ്ങളിൽ ഇസ്രായേൽ ജനത്തിന്റെ സംരക്ഷകനായും അവസാന നാളുകളിൽ ദുഷ്ടശക്തികൾക്കെതിരെ പ്രത്യക്ഷനാകുന്ന മഹാപ്രഭുവായും വിശുദ്ധ മിഖായേൽ വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. വെളിപാട് പുസ്തകത്തിൽ പിശാചെന്ന് വിളിക്കപ്പെടുന്ന പുരാതന സർപ്പത്തോട് പോരാടി വിജയിക്കുന്ന വിശുദ്ധ മിഖായേലിനെപ്പറ്റി വിവരിക്കുന്നുണ്ട്. വിശുദ്ധ യൂദാസിന്റെ ലേഖനവും പിശാചിനോട് ഏറ്റുമുട്ടുന്ന പ്രധാന ദൂതനായ മിഖായേലിനെ വരച്ചു കാട്ടുന്നുണ്ട്. ദൈവത്തിന്റെ സൈന്യത്തെ നയിക്കുന്ന സൈന്യാധിപനായും നരകശക്തികൾക്കുമേൽ വിജയം വരിക്കുന്നവനായും വിശുദ്ധ ഗ്രന്ഥം വെളിപ്പെടുത്തുന്ന വിശുദ്ധ മിഖായേലിനോട് പൈശാചിക സ്വാധീനങ്ങളിലും പ്രലോഭനങ്ങളിലും പ്രത്യക്ഷവും പരോക്ഷവുമായ അവന്റെ ആക്രമണങ്ങളിലും നിന്ന് സംരക്ഷണത്തിനായി മധ്യസ്ഥ സഹായം തേടണമെന്ന് സഭ പഠിപ്പിക്കുന്നു. മരണസമയത്ത് പിശാചിനെയും അവന്റെ ദൂതന്മാരെയും അകറ്റി നിർത്തി ആത്മാവിനെ സ്വർഗത്തിനായി നേടാനും വിശുദ്ധ മിഖായേലിന്റെ മാധ്യസ്ഥം ഏറെ ഫലപ്രദമാണ്. തുലാസേന്തിയുള്ള വിശുദ്ധ മിഖായേലിന്റെ ചിത്രങ്ങൾ വിധിനേരത്ത് ആത്മാക്കളുടെ നന്മതിന്മകളെ അളക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. സഭയുടെ പ്രത്യേക സംരക്ഷകനായും സൈന്യാധിപനായും അവസാന നാളുകളിലെ അന്തിമ പോരാട്ടത്തിൽ സ്വർഗസൈന്യത്തെ വിജയത്തിലെത്തിക്കുന്നവനുമായ വിശുദ്ധ മിഖായേലിന്റെ മാധ്യസ്ഥവും സഹായവും സ്വർഗോന്മുഖമായ യാത്രയിൽ നമുക്ക് കരുത്തും ധൈര്യവും പകരട്ടെ.
റഫായേൽ എന്നാൽ ദൈവം സൗഖ്യമാക്കി എന്നാണ് അർത്ഥം. വിശുദ്ധ ഗ്രന്ഥത്തിലെ തോബിത്തിന്റെ പുസ്തകത്തിലാണ് പ്രധാന ദൂതനായ വിശുദ്ധ റഫായേലിനെ പറ്റി പരാമർശിക്കുന്നത്. ദൈവഭയമുണ്ടായിരുന്ന തോബിത്തിന്റെയും ദൈവഭക്തയായിരുന്ന സാറായുടെയും കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന ദൈവത്തിന്റെ മഹനീയ സന്നിധിയിൽ എത്തി. അന്ധനായിരുന്ന തോബിത്തിന് കാഴ്ച നൽകാനും 7 ഭർത്താക്കന്മാർ മരണപ്പെട്ടതിന്റെ വേദനയിൽ നിന്ന് സാറയെ കരകയറ്റാനും തോബിത്തിന്റെ പുത്രൻ തോബിയാസിനെ സാറായ്ക്ക് വധുവായി നൽകാനും അസ്മോദേവൂസ് എന്ന ദുഷ്ടാരൂപിയെ ബന്ധിക്കാനും റഫായേൽ നിയുക്തനായതായി വിശുദ്ധ ഗ്രന്ഥം വിവരിക്കുന്നു. തോബിയാസിന്റെ കൂട്ടുകാരനായി കടന്നുവന്ന് ദൈവം ഏൽപ്പിച്ച ദൗത്യങ്ങൾ ഒന്നൊന്നായി റഫായേൽ പൂർത്തിയാക്കി. തോബിത്തിന്റെ കണ്ണുകൾക്ക് കാഴ്ച നൽകിയ റഫായേൽ തോബിയാസിനെയും സാറായെയും വിവാഹത്തിലൂടെ ഒന്നിപ്പിക്കുകയും സാറായെ ബാധിച്ചിരുന്ന ദുഷ്ടാരൂപിയെ നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. പ്രസ്തുത സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവമക്കളുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയായി ശാരീരികവും ആത്മീയവുമായ സൗഖ്യം പകരാൻ നിയുക്തനായിരിക്കുന്ന വിശുദ്ധ റഫായേൽ മാലാഖയുടെ മാധ്യസ്ഥ സഹായം തേടുന്ന പതിവ് ആഗോള സഭയിൽ വലിയ പ്രചാരം നേടിയ ഒന്നാണ്. ശരീരത്തിനും ആത്മാവിനും ഏറ്റിട്ടുള്ള മുറിവുകളിൽ സ്വർഗീയ സാന്ത്വനത്തിനായും സൗഖ്യത്തിനായും നമുക്ക് വിശുദ്ധ റഫായേലിന്റെ മാധ്യസ്ഥത്തിനായി പ്രാർത്ഥിക്കാം.
ഗബ്രിയേൽ എന്നാൽ ദൈവം എൻ്റെ ശക്തി എന്നാണ് അർത്ഥം. പഴയ നിയമത്തിൽ ദാനിയേലിന് ലഭിച്ച ദൈവിക ദർശനങ്ങളുടെ വിശദീകരണവുമായി പ്രത്യക്ഷനാകുന്ന ഗബ്രിയേലിനെ നാം കാണുന്നുണ്ട്. സ്വർഗീയ രഹസ്യങ്ങളിൽ ദാനിയേലിന് അറിവും ജ്ഞാനവും നൽകുവാനായി കടന്നുവരുന്ന ഗബ്രിയേലിനെ വിശുദ്ധ ഗ്രന്ഥം വീണ്ടും വരച്ചു കാട്ടുന്നുണ്ട്. വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജനനത്തെപ്പറ്റിയുള്ള അറിയിപ്പുമായി സക്രിയയുടെ അടുക്കൽ വരുന്ന ഗബ്രിയേൽ തന്നെയാണ് ദൈവപുത്രന്റെ ജനനത്തിന്റെ മംഗളവാർത്തയുടെ സന്ദേശവാഹകനായി പരിശുദ്ധ മറിയത്തിന്റെ അടുക്കിലേക്കും അയക്കപ്പെടുന്നത്. ദൈവത്തിന്റെ സന്ദേശങ്ങൾ യഥാസമയം മനുഷ്യരെ അറിയിക്കുക എന്ന മഹനീയ കർത്തവ്യം ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ ഗബ്രിയേലിനോട് ദൈവഹിതത്തിന്റെ വെളിപാടിനായും സ്വർഗീയ രഹസ്യങ്ങളെപ്പറ്റിയുള്ള ജ്ഞാനത്തിനായും മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന പതിവ് സഭയിലുണ്ട്.
ദൈവിക സന്ദേശങ്ങൾ വിളംബരം ചെയ്യുന്ന വിശുദ്ധ ഗബ്രിയേൽ വാർത്താ പ്രക്ഷേപണ മാധ്യമങ്ങളുടെ മധ്യസ്ഥനായാണ് വണങ്ങപ്പെടുന്നത്.